റോഡുണ്ടെങ്കിലും സഞ്ചരിക്കാനാവാതെ വലഞ്ഞ് യാത്രക്കാർ. തിരുവല്ല നഗരസഭയിലെ കല്ലേലിപ്പാലം പാലിയേക്കര റോഡിനാണ് ഈ ദുർഗതി. റോഡ് പുനർനിർമ്മാണത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ നഗരസഭ പദ്ധതിയും തയ്യാറാക്കി ടെൻഡർ നടപടികളും കഴിഞ്ഞ് നവീകരണം ആരംഭിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ മുടങ്ങിയ നിലയിലാണ്. നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡരികിൽ ഇറക്കിയിട്ടിരുന്ന മെറ്റൽ കൂനകൾ വാഹനങ്ങൾ കയറിയിറങ്ങി റോഡിലെമ്പാടും നിരന്നു. ഇത് ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രികർക്കും ഭീഷണിയാണ്. രാത്രികാലങ്ങളിൽ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുചക്രവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
കാഞ്ഞിരവേലി പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, പാലം റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇത് ഒരു വർഷമായി ഇപ്പോൾ ഈ റോഡ് പണിയാൻ തുടങ്ങിയിട്ട്. ആദ്യം മെറ്റിൽ ഒന്ന് ഇളക്കിയിട്ടു, അതിനുശേഷം അവർ വന്ന് രണ്ടാമത് ലെവൽസ് എടുത്തു, അതിനുശേഷം പിന്നെ വന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഉണ്ടായ സ്ഥിതിയാണ് എട്ട് മാസത്തോളമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങുന്നത്. സ്കൂട്ടറുകാരന് പോകാനൊക്കുന്നില്ല, കാറുകാരന് പോകാനൊക്കുന്നില്ല, നടന്നു പോകാനൊക്കുന്നില്ല. പല ആൾക്കാരും ഇവിടെ വന്ന് വീഴുന്നുണ്ട്. ഇപ്പോഴത്തെ നഗരസഭയുടെ ഒരു അവസ്ഥയാണ് ഈ റോഡിന്. ഇപ്പം നഗരസഭ ഭരിക്കുന്നത് രണ്ട് പാർട്ടിക്കാരും കൂടെ, എൽ ഡി എഫും യു ഡി എഫും കൂടെ. ഇപ്പം അതുകൊണ്ടാണ് ഈ റോഡുകളെല്ലാം, ഈ റോഡ് ഈ വാർഡ് മാത്രമല്ല എല്ലാ വാർഡുകളിലും മുപ്പത്തൊമ്പത് വാർഡിലും ഒരു വർക്ക് പോലും നടക്കുന്നില്ല. കാരണം ഒന്നാമതേ അവിടെ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന എ ഇയെ ട്രാൻസ്ഫർ ചെയ്തു. ഈ വർഷാവസാനം ഉദ്യോഗസ്ഥരെ ട്രാൻസ്ഫർ ചെയ്യുക, അപ്പോൾ ഉണ്ടാകുന്ന വർക്കുകൾ പെൻഡിങ് ആകുന്നു. ഇംപ്ലിമെൻ്റ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ, അപ്പോൾ പിന്നെ കോൺട്രാക്ടർമാർ പണി ചെയ്യത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഒരു എ ഇ ഉണ്ടായിരുന്നു, ഒരുവിധം വർക്ക് ചെയ്യാൻ തയ്യാറായി വന്ന എ ഇയെ അടുത്ത മാസം ട്രാൻസ്ഫർ ചെയ്തു. ഇങ്ങനെയൊക്കെയായി ഇപ്പം വന്നിരിക്കുന്ന എ ഇ ഉണ്ട്, എ എക്സ് ഉണ്ട്. ഞങ്ങൾക്ക് അവരിലൊരു പ്രതീക്ഷയുണ്ട്. ഈ റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇങ്ങനെ കിടക്കുന്നു. എന്ത് പറഞ്ഞാലും അവർ അങ്ങോട്ട് കേൾക്കുന്നില്ല. അവിടെ ഭരിക്കുന്നവർ ഇതിനെക്കുറിച്ച് കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. റോഡുകളുടെ പണിയൊന്നും മുപ്പത്തൊമ്പത് വാർഡിലെ റോഡുകൾ പണികൾ നടക്കുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും ഇന്നലെ കൗൺസിൽ നടന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ റോഡുകൾ ശരിയാക്കിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞത് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും പാലത്തിൻ്റെ രണ്ട് സൈഡും മുള കെട്ടി ഞാൻ അതിനെ നടുക്ക് കിടക്കുമെന്ന്, കട്ടിലിട്ട് കിടക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരാഴ്ചക്കകം പണി പണികൾ നടന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ സമരത്തിലേക്കും നീങ്ങുന്നതാണ്. മുനിസിപ്പാലിറ്റി വിചാരിക്കാത്ത രീതിയിലുള്ള സമരമായിരിക്കും ഞങ്ങളവിടെ നടത്തുന്നത്, ബി ജെ പി നടത്താൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ. ഇത് ഇത് എത്രയും പെട്ടെന്ന് ഈ പണി ഒരാഴ്ചക്കാവും നടത്തണമെന്ന് ഞാൻ ചെയർപേഴ്സണോട് അഭ്യർത്ഥിക്കുന്നു.
പുനർനിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായി റോഡിൽ ഉറപ്പിച്ച മെറ്റലുകൾ ഇളകി നിരന്നും അപകടമുണ്ടാകുന്നു. റോഡ് പുനർനിർമ്മാണം നിലച്ചിട്ട് ഒരു വർഷത്തിലധികമായി. നഗരസഭയിലെ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. മേപ്രാൽ, അഴിയിടത്തുചിറ, ഉത്രമേൽ നിവാസികൾക്ക് തിരുവല്ല ടൗണിലേക്ക് വരുന്നതിനും പോകുന്നതിനുമുള്ള എളുപ്പമാർഗമാണ് ഈ റോഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് കാഞ്ഞിരവേലി പാലം നിർമ്മാണം പൂർത്തിയാക്കി തുറന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ റോഡ് പുനർനിർമ്മാണം നഗരസഭ ആരംഭിച്ചില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് വാർഡ് കൗൺസിലർ വിജയൻ തലവന പറഞ്ഞു.
ഈ ശോച്യാവസ്ഥയിൽ നഗരസഭയുടെ നിലപാടെന്താണ്? എന്താണ് ഈ വൈകുന്നത്? പുനർനിർമ്മാണം വൈകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വല്ലതും അന്വേഷിച്ചിട്ടുണ്ടോ?
ആക്ച്വലി ഈ റോഡെന്ന് പറയുന്നത് അയ്യടുത്തറ, മേപ്ര അങ്ങനെ പോകുന്ന റോഡ്. ഇത് നേരെ കവല എസ് സി ജംഗ്ഷനിലോട്ട്, എസ് എസ് ജംഗ്ഷനല്ല, നമ്മുടെ സാൽവേഷൻ ആർമിയിലോട്ട് ചെല്ലുന്ന റോഡാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇതിലൂടെ പോകുന്നതാണ്. ഈ എളുപ്പമാർഗമുള്ള റോഡാണ് ഇത്. വന്നു കഴിഞ്ഞാൽ വളരെ ഇപ്പം പോകുന്നത് ചെറിയ വലിയ വണ്ടികളാണ് ഇതിലൂടെ പോകുന്നത്. ചെറിയ വണ്ടികളൊന്നും അധികം പോകുന്നില്ല. കാരണം ഈ മെറ്റലിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ടൂ വീലറിന് പോകാൻ ബുദ്ധിമുട്ട്, കാറിന് പോകാനായിട്ട് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ പല ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഈ റോഡിൻ്റെ പരിത അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ സങ്കടം തോന്നുന്നു. കാരണം ഇത്രയും ദൂരം ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയിരിക്കുന്നത് ഈ റോഡിന്. അത് ഈ ഈ പാലം പണി കഴി പാലത്തിന് തന്നെ ഏതാണ്ട് രണ്ട് വർഷം എടുത്തു പാലം പണിയാനായിട്ട്. കോവിഡ് സമയമായിരുന്നു. അതിനുശേഷവും ഒരു വർഷം കൂടി എടുത്തു പണി പണി കഴിയാനായിട്ട്. അതിന് മുപ്പത്താറ് ലക്ഷം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഈ റോഡിൻ്റെ പണി എടുത്തത് ഒരുമിച്ച് പണിയാനായിട്ട്. പക്ഷേ അതിന് ശേഷം ഒരു ആറുമാസം കഴിഞ്ഞാണ് റോഡിൻ്റെ പണി തുടങ്ങിയത്. പക്ഷേ ഇതുവരെയായിട്ട് ഒന്നൊന്നര വർഷമായിട്ട് പണി തീരുന്നില്ല. ഈ റോഡെന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോഡാണ്, എളുപ്പമാർഗമാണ്. പാലിയേക്കരയിൽ നിന്ന് റേഷൻ കട റേഷൻ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ ഇതിലൂടെ വരുന്നത്. ഈ റേഷൻ കടയിലാണ് അവരുടെ പാലിയേക്കരക്കാർ റേഷൻ വാങ്ങിക്കുന്നത്. അവർക്ക് വരാൻ ബുദ്ധിമുട്ട്, പാലിയേക്കര റോഡ് ബുദ്ധിമുട്ട്, ഈ റോഡ് ബുദ്ധിമുട്ട്. ഇത് നഗരസഭ ഇതൊന്ന് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ജനങ്ങൾ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. പല സ്ഥലവും സ്കൂട്ടറിൽ നിന്ന് വീഴുന്നുണ്ട് ആൾക്കാർ. ഈയിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ വീണിട്ട് മുട്ടുമൊക്കെ പൊട്ടി ഹോസ്പിറ്റലായിരുന്നു. അവർ അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഇത് ആരോട് പറയുന്നു എന്ന് ഞാൻ ഇപ്പോൾ ഒരു ഭരണം ഉണ്ടോ, തിരുവല്ല നഗരസഭയിൽ ഭരണം ഉണ്ടോ എന്ന് പോലും സംശയമാണ്. യു ഡി എഫും എൽ ഡി എഫും കൂടെ ഭരിക്കുന്ന വൈസ് ചെയർമാൻ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെ ചെയർപേഴ്സണും ഇവർ രണ്ടും കൂടെ ഭരിക്കുന്ന ഒരു നഗരസഭയായത്. എന്നിട്ട് പോലും അവർക്കൊന്നും ചെയ്യാനൊക്കുന്നില്ല. അത്രമാത്രം കുത്തഴിഞ്ഞ് പോയ ഒരു നഗരസഭയായത്. ഇത് ഞാൻ ഞങ്ങളെ ബി ജെ പിയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്ത് പണി നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ തിരുവല്ല നഗരസഭ കണ്ടിട്ടില്ലാത്തതിൽ ഏറ്റവും വലിയ സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങും. ഇതോടെ ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പരിപാടിക്കും ബി ജെ പി കൂട്ടു നിൽക്കില്ല, ഞങ്ങൾ കൗൺസിലർമാർ കൂട്ടു നിൽക്കത്തില്ല എന്ന് ഞാൻ നാട്ടുകാരോട് തന്നെ ഇത് പറയുകയാണ്.